വീടിന്റെ ദർശനമനുസരിച്ച് ഏതൊക്കെ കളറായിരിക്കും ഏറ്റവും നല്ലത്, പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നത്?
നമ്മൾ വീടിൻ്റെ ദർശനം അനുസരിച്ച് നമുക്ക് ചിലപ്പം ഒന്നി കിഴക്കോട്ടായിരിക്കാം ദർശനമായിട്ട് വരിക, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടായിരിക്കാം, അല്ലെങ്കിൽ വടക്ക്, തെക്ക്. ഓരോ ദിക്കും ഓരോ പഞ്ചഭൂതമായിട്ട് ബന്ധപ്പെട്ട. ഇപ്പം നമ്മൾ ഈസ്റ്റിലോട്ടൊരു വീട് പണിയെന്ന് വെച്ചു. അപ്പോൾ ഈസ്റ്റിലോട്ട് നമ്മൾ ദർശനമായിട്ട് വെക്കുന്ന വീടിന് നീല കളർ പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. ചില ആൾക്കാർക്ക് നീല കളർ ഇഷ്ടമല്ലെന്ന് വെച്ചോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ച കളർ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് കളർ യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ഇല്ലേ, സ്കൈ ബ്ലൂ കളർ, അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കളർ, ഈ കളറുകളൊക്കെ നമുക്ക് ഈസ്റ്റ് ഭാഗത്തോട്ട് ഫേസ് ചെയ്യുന്ന വീടിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നോർത്തിലോട്ടാണ് നമ്മൾ വീട് വെക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലെ ലൈറ്റ് കളർ ബ്ലൂ, അല്ലെങ്കിൽ നേവി ബ്ലൂ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്കൈ ബ്ലൂ ടൈപ്പ്, അതുപോലെ യെല്ലോ കളർ, ഈ കളറുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർത്ത് ഭാഗത്തോട്ട് ദർശനമായിട്ടുള്ള വീടിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബിസ്ക്കറ്റ് കളറുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ വെസ്റ്റ് ഭാഗത്തോട്ട് ദർശനമായിട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ യെല്ലോ കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വൈറ്റ് കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പർപ്പിൾ കളറുകൾ യൂസ് ചെയ്യാൻ പറ്റും. അത് അവരവരുടെ ചോയ്സ് അനുസരിച്ച്. ഇപ്പം ചില കളറുകൾ ചില ആൾക്കാർക്ക് കുറച്ചുകൂടി ഇഷ്ടമായിരിക്കും. പണ്ട് ബ്ലാക്ക് കളറുകൾ ആരും അടിക്കാറില്ലായിരുന്നു വീടിന്. ഇപ്പോൾ പലപ്പോഴും ചില വീടുകളൊക്കെ ബ്ലാക്ക് കളറുകളൊക്കെ അടിക്കുന്നുണ്ട്. ഈ ഓരോ ദിക്കിൻ്റെയും പഞ്ചഭൂതം അനുസരിച്ച് അതുമായിട്ട് മാച്ചാവുന്ന കളറുകൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഐശ്വര്യം ഉണ്ടാവുന്നുള്ളതാണ്. അതുപോലെ തെക്ക് ഭാഗത്ത് സത്യത്തിൽ ഫയറിൻ്റെ ഏരിയ ആണ്. നമുക്ക് ലൈറ്റ് കളറ്, റെഡ് കളർ ചേരുന്ന കളർ അടിക്കുവാണെങ്കിൽ ബെറ്ററാണ്. പക്ഷേ ചില ആൾക്കാർക്ക് റെഡ് കളറുകൾ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നില്ല. അതുപോലെ യെല്ലോ കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ദിക്കനുസരിച്ച് നമുക്കിങ്ങനെ കളറുകൾ നമുക്ക് വ്യത്യസ്തമായിട്ട് അടിക്കാൻ പറ്റും. ഇതിലൊക്കെ ഉപരി നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് കാണുമ്പം കുറച്ചുകൂടി സ്മൂത്താണ്, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരുന്ന കളറാണെങ്കിൽ നമുക്ക് തീർച്ചയായും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈസ്റ്റ് ഭാഗത്തെ ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡാർക്ക് ബ്ലൂ വേണേൽ അടിക്കാം. അല്ലെങ്കിൽ ഒരു 3 ഭിത്തിക്ക് ലൈറ്റ് കളർ ബ്ലൂ അടിച്ചിട്ട് ഒന്നിന് നമുക്ക് ഡാർക്കായിട്ടുള്ള ബ്ലൂ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് ഈസ്റ്റിലെ മുറിയാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ നമുക്ക് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പിസ്ത കളർ അടിക്കാൻ പറ്റും. അതുപോലെ സൗത്ത് ഭാഗത്തെ മുറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ പിങ്ക് കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗത്തെ മുറിയാണെങ്കിൽ നമുക്ക് യെല്ലോ കളർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വെസ്റ്റ് ഭാഗത്തെ മുറിയാണെങ്കിൽ വൈറ്റ് കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ മഞ്ഞ യെല്ലോ കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് വൈറ്റ് കളറുകളോ ക്രീം കളറുകളോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നോർത്ത് ഭാഗത്ത് വാട്ടറിൻ്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ ബ്ലൂ കളറിനാണ് എപ്പോഴും നമ്മൾ മുൻതൂക്കം കൊടുക്കുക. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്താണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ യെല്ലോ കളറുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും, ബ്ലൂ കളറുകൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഓരോ മുറികളുടെയും സ്ഥാനമനുസരിച്ച് നമുക്ക് കളറുകൾ വ്യത്യസ്തമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പം fengshui ക്ക് അനുസരിച്ച് ഓരോ ഭിത്തിക്കും ഓരോ കളറുകൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതിനേക്കാളും നല്ലത് നമുക്ക് ലൈറ്റ് കളർ, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള കളർ. ഇപ്പോൾ ഇൻറ്റീരിയലൊക്കെ ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ഓരോ മുറിക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഇൻറ്റീരിയലുകളായിരിക്കും ചെയ്യുക. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ആ ഒരു പഞ്ചഭൂതമായിട്ട് ഓരോ ഭിത്തിക്കും ഓരോ പഞ്ചഭൂതങ്ങളാണ്. അപ്പം അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളറുകൾ ചൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഐശ്വര്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകും.
സ്ത്രീകളൊരു നല്ലൊരു ശതമാനവും ചെലവിടുന്ന ഒരു സ്ഥലമാണ് അടുക്കള, വീടിൻ്റെ കിച്ചൺ എന്ന് പറയുന്നത്. അവിടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
അടുക്കളയുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ദർശനം ഓരോന്നിനും വ്യത്യസ്തമായിരിക്കും. ഒന്നിൽ ഈസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ വെസ്റ്റിലായിരിക്കും, അല്ലെങ്കിൽ നോർത്തിലായിരിക്കും, അല്ലെങ്കിൽ സൗത്തിലായിരിക്കും. അപ്പോൾ അതിൽ ഏത് ദിക്കിലാണ് നമ്മുടെ അടുക്കള വരുന്നതെന്നനുസരിച്ചിരിക്കും നമ്മളതിനകത്ത് കളറുകൾ കൊടുക്കാനായിട്ട്. കാരണം തെക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള കൊടുക്കുമ്പോൾ അതിനകത്ത് ആ തെക്ക് കിഴക്കിൻ്റെ കളറായിരിക്കും നമ്മളതിനകത്ത് കിച്ചണിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ കിച്ചണിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇൻറ്റീരിയൽ വരുന്നുണ്ട്, കിച്ചൺ കബോർഡുകൾ വരുന്നുണ്ട്. അത് ആ വീട്ടിൽ നിൽക്കുന്ന ഗൃഹനാഥയുടെ ലക്കി കളറുണ്ടല്ലോ, അതുമായിട്ട് മാച്ച് ചെയ്യുന്ന കളറാണ് അവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് നമ്മൾ കിച്ചൺ കൊടുക്കുമ്പോൾ നോർത്ത് ഈസ്റ്റിൻ്റെ കളറായിരിക്കുമല്ലോ മെയിനായിട്ട് വരിക. അതുപോലെ നോർത്ത് വെസ്റ്റിലാണ് കിച്ചൺ കൊടുക്കുന്നത്, നോർത്ത് വെസ്റ്റിൻ്റെ കളറായിരിക്കും നമ്മൾ മുൻപ്. അല്ലാതെ കിച്ചൺ നമ്മൾ കോമൺ ആയിട്ടൊരു കളറല്ല. കിച്ചൺ ഏത് ദിക്കിൽ നിൽക്കുന്നോ അതനുസരിച്ചായിരിക്കും നമ്മുടെ കളറുകൾ നമ്മൾ അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മുടെ കബോർഡുകൾ ഇതിൻ്റെയൊക്കെ കളറല്ലേ കിച്ചൺ കബോർഡുകൾ ചെയ്യുമ്പോൾ അത് അതിലെ ഗ്രഹനാഥയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അവരുടെ പഞ്ചഭൂതമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ് അവരുടെ ലക്കി കളർ, അതുമായിട്ട് മാച്ച് ചെയ്യുന്ന കളർ കൊടുക്കുമ്പോൾ അവർ കുറച്ചുകൂടി ഒരു പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യും. ഒരു സ്കൈ ബ്ലൂ കളറായിരിക്കും ചില ആൾക്കാർക്ക് ഇഷ്ടം. അവർക്ക് ചിലപ്പോൾ ഡാർക്ക് റെഡ് കളർ ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം വെച്ചാൽ എല്ലാ ആൾക്കാർക്കും ഒരു പഞ്ചഭൂതമുണ്ട്. അത് ചിലപ്പോൾ ഒരാളുടെ പഞ്ചഭൂതം വാട്ടറാണെന്ന് വെച്ചോ, ആ വാട്ടർ കണ്ടൻസ് ആണ് ആ പഞ്ചഭൂതമായിട്ട് വരുന്ന ആൾക്ക് എപ്പോഴും ഓട്ടോമാറ്റിക്കലി ഒരു നീല കളറിനോടായിരിക്കും താല്പര്യം, അല്ല ലൈറ്റ് ഷെയ്ഡായിരിക്കും. ഒരിക്കലും അവർ ഹാർഡ് കളർ അവർക്ക് താല്പര്യം ഉണ്ടാവണമെന്നില്ല. കട്ടും കളർ കാണുമ്പോൾ അവർ ചിലപ്പോൾ ഇറിറ്റേറ്റ്. ചില ആൾക്കാരില്ല ഒരിക്കലും ഷർട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആൾക്കാർ ലൈറ്റ് ഷെയ്ഡ് എടുക്കും, എന്നാൽ ചില ആൾക്കാർ ഡാർക്ക് ഷെയ്ഡ്, ചില ചില വ്യത്യസ്തമായ കളറായിരിക്കും അവരെടുക്കുക.
Light shade.
അപ്പോൾ ഓരോ ആൾക്കാർക്കും ജന്മന ഓരോ കളറിനോടായിരിക്കും താല്പര്യം. അത് പലപ്പോഴും അവരുടെ ലക്കി കളറും ആയിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.